ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാനൊരു അക്രൈസ്തവയാണ്. എൻ്റെ പേര് രേഷ്മ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. കോട്ടയത്താണ് എന്നെ ശരിക്കുമുള്ള വീട്. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ അമ്മേനെ വളർത്തിയത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു പതിനെട്ട് വയസ്സായപ്പോഴേക്കും എൻ്റെ ബന്ധുക്കാരൊക്കെ കൂടി എന്നെ കെട്ടിച്ചു വിട്ടു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴേക്കും എൻ്റെ പഠിപ്പൊക്കെ നിന്നുപോയി. പഠിക്കാൻ പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരു എനിക്കൊരു രണ്ട് മക്കളുണ്ട്. ഞാൻ പിന്നെ എനിക്കൊരു ഇരുപത്തേഴ് വയസ്സായപ്പോഴേക്കും എൻ്റെ കുഞ്ഞിന് മൂന്ന് മൂന്ന് മൂന്നര വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു സ്ഥലത്ത് റിലയൻസിൽ ജോലിക്ക് കയറി. ജോലിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ജോലിക്ക് കയറിയത് എൻ്റെ ഹസ്ബൻഡിന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഏഴെട്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും ഫാമിലിയിലൊക്കെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായി ജോലിക്ക് പോകുന്നത് കൊണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിയിൽ വലിയ വലിയ പ്രശ്നങ്ങളായപ്പം എനിക്ക് എൻ്റെ ജോബ് റിസൈൻ ചെയ്യേണ്ടി വന്നു. പ്രൊമോട്ടറായിരുന്നു, പതിനയ്യായിരം രൂപ സാലറി ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ജോബ് റിസൈൻ ചെയ്തു, വീട്ടിലിരുന്നു. പക്ഷെ അതെനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ജോബിന് പോവാത്തതും വീട്ടിലെ പ്രശ്നങ്ങളും സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട ആൾ പോലും സപ്പോർട്ടിനില്ലാത്ത ഒരവസ്ഥയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഡിപ്രഷനായി പോയി. മൂന്ന് മാസം ഞാൻ എൻ്റെ റൂമിൻ്റെ അകത്ത് തന്നെ വാതിലടച്ചിട്ട് ഇരിക്കലായിരുന്നു. ഞാൻ പുറത്തിറങ്ങിയില്ല, മക്കളുടെ കാര്യങ്ങളെന്നെ നോക്കില്ല, ഹസ്ബൻഡിനോട് മിണ്ടില്ല, ഹസ്ബൻഡിൻ്റെ അമ്മയോട് മിണ്ടില്ല, ഫുഡ് കഴിക്കില്ല, വെള്ളം കുടിക്കില്ല. അതുപോലെ എൻ്റെ ജീവിതം ഒരുപാട് ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. അതിനും കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വന്നിട്ട് എപ്പോഴും എൻ്റെ അടുത്ത് പറയും, മോൻ വന്ന് കഴിക്കേ, മോൻ്റെ ജീവിതം ഇങ്ങനെ ആവൂല, ഇതൊക്കെ മാറും, ഇതൊക്കെ മാറണ ഒരു ദിവസം മോൻ്റെ ജീവിതത്തിലേക്ക് വരും. അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ അമ്മ. ആ അമ്മച്ചിയോട് എത്ര thanks പറഞ്ഞാലും മതിയാവൂല, അതുപോലെ സപ്പോർട്ടായിരുന്നു. ആ സമയത്ത് ഡിപ്രഷൻ ആയതുകൊണ്ട് ഞാൻ മുറിക്കകത്തിരുന്ന് തന്നെ ചിരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ആരോടും മിണ്ടില്ല, ഭയങ്കര അവസ്ഥ. മക്കളൊന്നും വന്ന് വിളിച്ചാലൊന്നും മിണ്ടത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. അതുപോലെ ഫാമിലി ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു റീല് കണ്ടു ഒരച്ഛൻ്റെ. അതിനകത്ത് ഇങ്ങനെ പറയാണ്, ഈശോയുടെ മുന്നിൽ മുട്ടുകുത്തിയവരെ ഒരിക്കലും മറ്റൊരാളുടെ മുമ്പിൽ മുട്ടുകുത്താൻ ഈശോ സമ്മതിക്കില്ല എന്നുള്ളൊരു റീല് കണ്ടു. അത് ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തു. ഭയങ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തു. അവിടെ നിന്ന് ആ ഒരു റീല് കണ്ടിട്ട് പിന്നീട് നടന്നത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ചേഞ്ചസാണ് എനിക്ക്. കാരണം പിന്നെ പിന്നെ ഞാൻ ആ അച്ഛൻ്റെ റീൽസൊക്കെ കണ്ടിന്യൂസ്ലി കാണാൻ തുടങ്ങി. അതിൽ നിന്ന് എനിക്ക് കൃപാസനത്തിൻ്റെ ഒരു എന്താ പറയുക, സാക്ഷ്യത്തിൻ്റെ ഒരു വീഡിയോ കിട്ടി. ഞാനത് കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് അച്ഛൻ്റെ ഒഫീഷ്യൽ ചാനലിൽ നിന്ന് തന്നെയുള്ളൊരു സാക്ഷിയായിരുന്നു. ഞാൻ അച്ഛനെ ഫോളോ ചെയ്തു. പിന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരാൻ തുടങ്ങി. പിന്നെ ഞാൻ അച്ഛൻ്റെ ടോക്കുകൾ കേട്ടാൻ തുടങ്ങി. അതിനകത്ത് ഞാൻ ആദ്യം കേട്ടൊരു വാക്കെന്ന് പറഞ്ഞാൽ, സീറോ മെറിറ്റിൽ നിൽക്കണ ഒരാൾക്ക് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ അവരുടെ സമയം ചുരുക്കിയിട്ട് ദൈവത്തിൻ്റെ കൃപയാൽ ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു സാക്ഷിയായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു അച്ഛൻ പറയണത്. അപ്പം ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഓർത്തു, എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, പതിനെട്ട് വയസ്സിൽ എൻ്റെ പഴ കല്യാണം കഴിഞ്ഞതാണ്, എൻ്റെ പഠിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല, സീറോ മെറിറ്റ് തന്നെയാണ്, സാമ്പത്തികപരമായിട്ടും ഒരു കാര്യമില്ല, എൻ്റെ വീട്ടുകാരാൽ എനിക്കൊരു സപ്പോർട്ടില്ല, എൻ്റെ ഹസ്ബൻഡിനാൽ എനിക്കൊരു സപ്പോർട്ടില്ല, ആകെ കൂടിയുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പോൾ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഓർത്തു, എങ്ങനെയെങ്കിലും ഉടമ്പടി എടുക്കണം. അപ്പം ഇങ്ങനെ ഓൺലൈൻ ഉടമ്പടി ഉണ്ടെന്നറിയാം, പക്ഷെ അതെങ്ങനെ എടുക്കാം, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയില്ല. ഞാൻ ചുമ്മാ കമൻസൊക്കെ വരുന്നത് വായിച്ചിട്ട് അച്ഛൻ്റെ പേജിൽ തന്നെ അതിൻ്റെ ലിങ്ക് ഉണ്ടെന്ന് കണ്ടു. ഞാൻ ആ ലിങ്ക് എടുത്തിട്ട് ഞാൻ അതിനകത്ത് അഞ്ച് നിയോഗങ്ങൾ വെച്ചു. ആറാമത്തെ നിയോഗം ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടു. അത് കഴിഞ്ഞിട്ട് മൂ രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാനിങ്ങനെ റൂമിൽ നിന്നൊക്കെ മെല്ലെ ഇറങ്ങി തുടങ്ങിയായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് എഴുന്നേൽക്കുമ്പോൾ തൊട്ട് സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കുകളും മാത്രമേ ഞാൻ വീട്ടിൽ വെക്കത്തുള്ളൂ. ഇതാണ് എന്നെ വഴി നടത്തണത്. പിന്നെ അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ തുടങ്ങി, കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ തുടങ്ങി, മിണ്ടാൻ തുടങ്ങി, അങ്ങനെയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, എടി ഇങ്ങനെ ഇവിടെ കൃപാസനത്തിൽ പോണവർക്കൊക്കെ നടക്കണത് വലിയ അത്ഭുതങ്ങളാണ് കേട്ടോ. നമുക്ക് മെറിറ്റില്ലെങ്കിലും നമ്മൾ ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, അമ്മ അമ്മയുടെ ഗ്രേസിൽ അത് നമുക്ക് തരും കേട്ടോ എന്നിങ്ങനെ ഞാൻ ഇവളോട് പറഞ്ഞ്, ഇവളോട് മാത്രമല്ല ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവരോടൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം തീരുമാനിച്ചു, ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ മാത്രം കാര്യമാവൂല, നമുക്ക് പോവാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, കാരണം ജോലിയില്ല. പിന്നെ എന്തെങ്കിലും ചോദിച്ചാൽ ഹസ്ബൻഡ് കുറച്ച് ഇഷ്യൂ ഉള്ളത് കൊണ്ട് അതും ഒരു സപ്പോർട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഹസ്ബൻഡിൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു അഞ്ഞൂറ് രൂപ തരണം, എനിക്ക് കൃപാസനത്തിലൊന്ന് പോകണം, അമ്മച്ചി എനിക്ക് എവിടെന്നേലും കടം മേടിച്ച് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, ഞാൻ കൊച്ചിന് ആയിരം രൂപ തരാം, കൊച്ചു പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ആയിരം രൂപ കിട്ടി. അപ്പം തന്നെ ഞാൻ ജോമോളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇതാണ് ജോമോള്, ജോമോളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞേട്ടാ നമുക്ക് ഒന്നും നോക്കണ്ട, നാളെ തന്നെ നമുക്ക് കൃപാസനത്തിൽ പോവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഫെബ്രുവരി നാല്, ഈ മാസം ഫെബ്രുവരി നാലിന് ഞങ്ങൾ കൃപാസനത്തിലേക്ക് വന്നു. ഞങ്ങൾ ചുറ്റിക്കറങ്ങിയാണ് ഇവിടെ വന്നത്. ഇവിടെ എത്തിയപ്പോൾ ഒരു പന്ത്രണ്ടര സമയമായി.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ചില്ല. ഞാനൊരു വീഡിയോ ടോ അച്ഛൻ്റെ ടോക്ക് കണ്ടതിനകത്ത് അക്രൈസ്തവർ ഇപ്പോൾ ഇങ്ങനെ ഉടമ്പടി എടുക്കുന്നില്ല, അത് ക്രിസ്ത്യൻസിൻ്റെ ഇതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഉടമ്പടി ചിട്ടകളൊക്കെ പാലിക്കാമെന്നുള്ളൊരു ഇത് കണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇവള് ക്രിസ്ത്യനാണ്, അപ്പം ഇവളുടെ ഇതിൽ ഒരു മൂന്ന് നിയോഗം എനിക്കും വെക്കാം, ഇവളുടെ കൂടെ നിൽക്കാമെന്ന് ഓർത്തു. ഞങ്ങളിവിടെ വന്നു, ഇവൾ ഉടമ്പടിയുടെ ചീട്ടൊക്കെ വാങ്ങിച്ചു. ഒരു ഞങ്ങൾ പോയി പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് വന്നു. ഒരു ഒന്നേ മുക്കാൽ സമയമായി. അച്ഛൻ ബ്ലെസ്സിങ് ചെയ്യുന്ന ആ സ്ഥലത്ത് എത്തിയപ്പോഴേക്കും ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം വന്നു. അപ്പം ഞാൻ ഓർത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അതിപ്പോൾ ഇവിടെ മാലയൊക്കെ മേടിച്ചിടുന്നുണ്ടല്ലോ അതിൻ്റെ മണമായിരിക്കും എന്ന് ഓർത്തിട്ട് ഞാൻ ഇവളോടത്തൊന്നും പറഞ്ഞില്ല. ആ ചെയറിൽ അവിടെ വന്നിരുന്നപ്പം ഞാൻ ഇവളോട് ചോദിച്ചു. അപ്പം ഇവക്ക് മൂക്കടപ്പായിരുന്നു, അതുകൊണ്ട് ഇവക്ക് സ്മെല്ല് കിട്ടിയില്ല. അപ്പം അതിൻ്റെ അടുത്തിരുന്ന ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി നിങ്ങൾക്ക് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ആ ചേച്ചി പറഞ്ഞു ഇല്ലല്ലോപ്പാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കൺഫേം ആയി അമ്മ എനിക്ക് സുഗന്ധാഭിഷേകം തന്നു, ഞാൻ ഉടമ്പടി എടുക്കാൻ. എൻ്റെ കണ്ണൊക്കെ അപ്പം അവിടെ ഇരുന്ന് നിറഞ്ഞു. അപ്പം ഇവള് പറഞ്ഞു നീ എന്തായാലും പോയി ഉടമ്പടി എടുക്കാനുള്ള ചീട്ടെടുത്തിട്ട് വരാൻ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഓടിപ്പോയി ഉടമ്പടി എടുക്കാനുള്ള ചീട്ടെടുത്തു. ഉടമ്പടിയെല്ലാം എടുത്ത് ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ സമയം ആറേ മുക്കാൽ ഏഴ് മണി കഴിഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ ഒമ്പതര. കാരണം ഹസ്ബൻഡ് വരണതിന് മുന്നേ എനിക്ക് വീട്ടിലെത്തണം. ഹസ്ബൻഡിന് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഹസ്ബൻഡ് വരണതിന് മുന്നേ വീട്ടിലെത്തണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒമ്പത് മണിയായി ഞാൻ മൂവാറ്റുപുഴ എത്തിയപ്പം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു പത്ത് മണിയാകുമ്പോഴേക്കും പുള്ളി വരണത്, അതിന് മുന്നേ എന്നെ വീട്ടിലെത്തിക്കണം. ഓട്ടോറിക്ഷയില്ല, വീട്ടിലേക്ക് പോണ വഴിയിൽ എന്താ പറയുക റോഡ് പണി നടക്കുകയാണ്, വണ്ടിയൊന്നുമില്ല. ഞാൻ ആകെ വിഷമിച്ചു. പക്ഷെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തിനാ പേടിക്കണേ, അമ്മ ഉടമ്പടി എടുത്തിട്ട് അമ്മയുടെ അടുത്തുനിന്നല്ലേ വന്നത്, ഇനി അമ്മയുടെ കയ്യിലാ ബാക്കി കാര്യം. പക്ഷേ കറക്റ്റ് എനിക്കൊരു വണ്ടി കിട്ടി, ഞാൻ കറക്റ്റ് വീട്ടിലെത്തി. അപ്പം അമ്മ പറഞ്ഞു മോനെ ഞാൻ പേടിച്ചിരിക്കുമായിരുന്നു, അവൻ വന്നതിന് മുന്നേ കൊച്ചിവിടെ എത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ഉടമ്പടി എടുത്തു പോയതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളെന്ന് പറയാൻ പറ്റില്ല, അത്യത്ഭുതങ്ങളാണ്. കാരണം സീറോ മെറിറ്റാണ്, എൻ്റെ കയ്യിൽ ഫണ്ടില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവാനായിട്ട് തീരുമാനിച്ചു. പുറത്തേക്ക് പോവാം, പക്ഷെ പൈസ വേണം, ഒരു ലക്ഷം രൂപയെങ്കിലും ആവും പോവാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആയിരം രൂപ അമ്മച്ചിയുടെ നിന്ന് കടം മേടിച്ചുകൊണ്ടാണ് കൃപാസനത്തിൽ വന്നത്. ആ എൻ്റെ കയ്യിൽ ഒരു ലക്ഷം രൂപ പോലും എടുക്കാനായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നിയോഗം വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ നിയോഗങ്ങളെപ്പറ്റി ഓർക്കുന്നില്ല. ആ ഞാൻ വെച്ച നിയോഗങ്ങളെപ്പറ്റി ഞാൻ ഓർക്കുന്നില്ല. ഉടമ്പടിയിൽ അമ്മ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ഞാൻ കൃത്യമായിട്ട് പാലിക്കും, അത് കൃത്യമായിട്ട് പാലിക്കും. ഉടമ്പടീനെ പറ്റി ഞാൻ ചിന്തിക്കണേ ഇല്ല എന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഏജൻസിന്ന് വിളിക്കുകയാണ്, നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇവൾക്ക് അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് ദിവസം കഴിയുമ്പോൾ ഇൻ്റർവ്യൂ ആണ്, ഈ മാസം കയറി പോകണം. അപ്പം ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച ഫസ്റ്റ് നിയോഗം എന്ന് പറയണത് ഫെബ്രുവരി ഇരുപതിന് മുമ്പ് എനിക്ക് മെറിറ്റൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ വെച്ചതാ. ഇരുപതിന് മുമ്പ് എനിക്ക് അമ്മ മെറിറ്റ്, എനിക്ക് മെറിറ്റില്ല, അമ്മയുടെ ഗ്രേസിൽ എനിക്ക് പുറത്തേക്ക് പോകാനൊരു ചാൻസ് ഉണ്ടാക്കി തരണേ അമ്മേ, ഫണ്ട് ഉൾപ്പെടെ എന്നാണ് ഞാൻ എഴുതിയത്, നിയോഗത്തിൽ എഴുതിയത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, കയ്യിൽ കാശില്ല, എൻ്റെ പാസ്പോർട്ട് പുതുക്കിയിട്ടില്ല, പത്ത് പൈസയില്ല. ഞാൻ എന്നിട്ട് എന്നാ ഞാനിങ്ങനെ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇന്ന പോലെ ചാൻസ് ഒന്നും ഇൻ്റർവ്യൂ കഴിഞ്ഞു, പക്ഷെ പൈസയൊന്നും ഇല്ലാട്ടോ, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇവളും എൻ്റെ ഒരു ഒരു വിശ്വാസത്താൽ ഇവളും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, നമുക്ക് വിസ എടുക്കണം, നിങ്ങൾ ഫണ്ട് ഇടണം, അമ്പതിനായിരം രൂപ വെച്ചിടണം എന്ന് പറഞ്ഞു. അപ്പോൾ തിങ്കളാഴ്ച, ഒരു തിങ്കളാഴ്ചയായിരുന്നു അന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇന്നാണ് പൈസ ഇടണം, പത്ത് മണിക്കുള്ളിൽ പൈസ ഇടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പാത്രം കഴുകണ സമയത്ത് ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, അമ്മേ അറിയാലോ ഞാൻ ചോദിച്ചവരുടെ അടുത്തൊന്നും എനിക്ക് പൈസ കിട്ടിയിട്ടില്ല, ഇന്ന് പത്ത് മണിയാകുമ്പോൾ ഇട്ട് കൊടുക്കണം അമ്മ, ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല, അമ്മ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടോ, എനിക്ക് അമ്മയിലാണ് വിശ്വാസം കേട്ടോ, അമ്മ എനിക്ക് മധ്യസ്ഥം വഹിക്കണോട്ടോ എന്നിങ്ങനെ പറഞ്ഞു. ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഇവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് പൈസ വല്ലായോ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ലാടാ, എൻ്റെ പോക്കൊന്നും നടക്കൂലെന്നാ തോന്നണേന്ന് പറഞ്ഞു. അപ്പം ഇവളെന്നോട് പറയാണ്, എടാ നീ മൂവാറ്റുപുഴയ്ക്ക് വാ, എൻ്റെ ആൻറ്റി പറഞ്ഞൊരു മാല പണയം വെക്കാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കാരണം അത് പറയുമ്പോൾ എനിക്കെൻ്റെ, കാരണം എന്ന് വെച്ചാൽ ആ ആൻറ്റി നമ്മൾ പ്രതീക്ഷിച്ച ഒരാളല്ല. അപ്പം ഞങ്ങൾ ചെന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങൾ ചെന്നു, അമ്മ മാല പണയം വെക്കാൻ തന്നു. ഞങ്ങൾ പോയി ബാങ്കിൽ പോയി പണയം വെച്ച് പൈസ അയച്ചു കൊടുത്തു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, മോനെ പൈസ ഇല്ലാണ്ട് നിങ്ങൾ മൂവാറ്റുപുഴയൊക്കെ കറങ്ങി നടന്നിട്ട് എന്നാ കാര്യം? അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ വിസയ്ക്കുള്ള പൈസ അടച്ചു, പക്ഷെ അവൾക്ക് തിരിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ബസ്സിൽ തിരിച്ചു പോരണ സമയത്ത് ഇങ്ങനെ മനസ്സിലോർത്തു, എൻ്റെ ദൈവമേ, ജോമോൾക്ക് പൈസയായി, ഇനി എൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ ചോദിച്ചവരുടെ അടുത്തൊന്നും ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ എന്ത് ചെയ്യും അമ്മേ? അമ്മ അപ്പം ഞാൻ എൻ്റെ മനസ്സോർത്തു, അമ്മയ്ക്ക് എന്നോട് ഒത്തിരി ഇഷ്ടം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നെ പരീക്ഷിക്കണേ. അമ്മ എത്ര പരീക്ഷിച്ചാലും അമ്മയുടെ അടുത്ത് ഞാൻ തറുതല പറയൂല, അമ്മ എന്നെ സഹായിക്കൂല എന്ന് പറയൂല എന്ന് ഞാൻ മനസ്സിലോർത്ത് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴേക്കും ഞങ്ങൾ ചോദിച്ച ചേച്ചി എനിക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് തരാമെന്ന് പറഞ്ഞത്. ആ ചേച്ചി ഒരു അഞ്ചു മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നു ഞാൻ വീട്ടിലേക്ക് വരുവാണ്, അമ്പതിനായിരം രൂപ ഇപ്പം തന്നെ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. പ്രൈസ് the Lord. അമ്പതിനായിരം രൂപ അപ്പം തന്നെ ആ ചേച്ചി കൊണ്ട് തന്നു. അപ്പം ഞാൻ ഒരു ലക്ഷം രൂപയാണ് ചോദിച്ചത്, ചേച്ചി ഇരുപത്തയ്യായിരം രൂപയെ തരുവുള്ളെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷെ അമ്പതിനായിരം രൂപ കൊണ്ട് തന്നു. ആ അമ്പതിനായിരം രൂപയ്ക്ക് എൻ്റെ ഒരു ഓർണമെൻറ്റ്, അതായത് എൻ്റെ ഒരു കൊലുസ് ഞങ്ങളുടെ സൊസൈറ്റിയിൽ പണയിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അമ്മച്ചിനെയും കൂട്ടിക്കൊണ്ടുപോയി ആ സ്വർണം എടുത്ത് ആ ഓർണമെൻറ്റ് മേടിച്ച കടയിൽ തന്നെ കൊണ്ടുപോയി വിറ്റപ്പോൾ ഞങ്ങൾക്കൊരു പത്തെഴുപതിനായിരം രൂപ കൂടുതൽ കിട്ടി.
അപ്പോൾ എഴുപതിനായിരം രൂപയായി. ബാക്കി എല്ലാ പൈസ അടച്ചു, പോകാനുള്ള പൈസയൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കിനി ബാക്കി എത്ര രൂപയാണ് പോവാൻ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇനി ഒരു അമ്പതിനായിരം രൂപയും കൂടെ വേണമെന്ന് പറഞ്ഞു. ആ അമ്പതിനായിരം രൂപ ഞാൻ തരാട്ടോന്നും പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും മെറിറ്റില്ല കേട്ടോ. എൻ്റെ കാര്യത്തിൽ സീറോ മെറിറ്റാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പ്ലസ് ടു ക്വാളിഫിക്കേഷനാണ്, വേറെ ഒന്നുമില്ല. അതായത് ബാക്ക് സപ്പോർട്ടിന് ആരുമില്ല, ആരുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ മൂന്ന് മാസമൊക്കെ അനുഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അമ്മയാണ്, അമ്മ മാതാവാണ്. ഞാൻ ഉറച്ച് വിശ്വസിക്കണു, മാതാവ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ. എനിക്കിപ്പോൾ ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് അമ്മയ്ക്ക് സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുള്ളൂ പറഞ്ഞായിരുന്നു. പിന്നെ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി വസ്തുക്കൾ, അതായത് ഉപ്പ്. എൻ്റെ കുഞ്ഞിന് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല പനിയായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആശുപത്രി കൊണ്ടുപോകാൻ വരട്ടെ, അതിലും വലിയ എന്താ പറയുക ഗുണമുള്ളൊരു സാധനമല്ലേ ഇവിടെ ഇരിക്കണേ, നമുക്ക് അതൊന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് ഇച്ചിരി കഞ്ഞി എടുത്തപ്പം അതിനകത്തേക്ക് ഉപ്പിട്ടിട്ട് മാതാവിൻ്റെ ഫോട്ടോയുടെ അടുത്ത് നിന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അമ്മേ ദേ എൻ്റെ കുഞ്ഞിന് തീരെ ഛർദിയാണ്, നല്ല പനിയാണ്, ഉപ്പിട്ട് ഞാൻ കഞ്ഞി കൊടുക്കാൻ പോവുക, ഇനി ബാക്കി അമ്മയുടെ കയ്യിലാട്ടോ എന്ന് പറഞ്ഞു. ഞാൻ കഞ്ഞി കൊടുത്ത് കഞ്ഞി കോരി രണ്ട് മൂന്ന് സ്പൂൺ കൊടുത്തു കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു നല്ല ആക്റ്റീവായി, ആശുപത്രി കൊണ്ടുവേണ്ടി വന്നില്ല. Praise the Lord. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമ്മയുടെ വലിയ അനുഗ്രഹമാണ്. പിന്നെ ഉടമ്പടി തൈലം ഞാൻ എൻ്റെ അമ്മച്ചിക്ക് കാലിന് തേയ്മാനം ഉള്ളതാണ്. ഞാൻ എന്നും അമ്മച്ചിക്ക് വൈകുന്നേരം കാലിൽ കുരിശ് വരച്ചു കൊടുക്കും. പിന്നെ ഞങ്ങളെല്ലാവരും തന്നെ നെറ്റിയിൽ വൈകുന്നേരം കുരിശ് വരയ്ക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും തന്നെ വഴിയോരത്തിരിക്കണവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഫണ്ടായിട്ടാണെങ്കിലും ഫുഡായിട്ടാണെങ്കിലും. പിന്നെ സ്നേഹത്തോടെ അവരുടെ തലയിലൊക്കെ ഒന്ന് തലോടി സംസാരിക്കും, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ പത്രം പത്രം കൊടുക്കണത് എൻ്റെ കയ്യിലൊരു പത്രം, ഞാൻ റിലയൻസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു പത്രം കിട്ടിയത് ഒരു ചേച്ചി ഒഴിവാക്കുന്നത് പോലെയാണ് എൻ്റെ കയ്യിൽ പത്രം കൊണ്ടു തന്നത്. അന്ന് അതിൻ്റെ മഹത്വം എനിക്കറിയില്ലായിരുന്നു. ഞാനത് ആ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഞാൻ ബസ് കയറി എൻ്റെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ആ ഒരു പത്രം എൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പത്രം അർഹതപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. അവിടെ ഇവിടെയും വെക്കും എന്നെനിക്കോ തോന്നണവർക്ക് ഞാൻ പത്രം കൊടുക്കാറില്ല. കാരണം ഇത് അർഹതപ്പെട്ടവൻ്റെ കയ്യിലെത്തണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇരുപത്തി ഒന്നാം തീയതി പോവാണ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു വലിയൊരു അനുഭവമാണ്. ഇതിൻ്റെ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത വലിയ ബോധ്യത്തിൽ നിന്നാണ് പറയുന്നതെന്നുള്ള കാര്യം നമ്മൾ ഹൃദയം കൊണ്ട് കേൾക്കുമ്പം വ്യക്തമാണ്.
അപ്പം ദൈവം നമ്മിലൂടെ സംസാരം. അപ്പം നമ്മളെപ്പോഴും എന്തിനാണ് നമ്മൾ ഈ വാട്സപ്പിൽ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുന്നത്? എന്തിനാണ് നമ്മൾ അച്ഛനെപ്പോഴും പറയും നമ്മളിവിടുത്തെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ. ഇപ്പം നമ്മൾ മാത്രമല്ല, ആരൊക്കെയോ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേരത് കട്ട് ചെയ്തൊക്കെ ഇടണുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒരു പക്ഷേ ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഏതോ മുറിയിൽ അടച്ചിരുന്ന് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടിരുന്ന സമയത്ത് ഇപ്പം നമുക്കിനി ഒരു മൊബൈല് അല്ലെങ്കിൽ നൂതന സാങ്കേതിക വിദ്യകൾ മാറ്റി വെച്ചിട്ടൊരു ആത്മീയതയെക്കുറിച്ച് ഇനി ചിന്തിക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. മൊബൈലില്ലാത്തൊരു ലോകം, അങ്ങനൊരു ലോകം ഒന്നും ഇനി നമ്മൾ ഇപ്പം ദൈവം നൽകിയതാണല്ലോ ശാസ്ത്രവും ശാസ്ത്രവിദ്യകളും ഉപകരണങ്ങളും എല്ലാം ദൈവം നൽകിയതാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട് ഇനി ഇതിലൂടെ വേണം സുവിശേഷം വൽക്കരണം നടത്തുവാനായിട്ട്. ഇനി അത് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിന് മാറ്റി വെച്ചിട്ട് ഞങ്ങളിങ്ങനെ പോകത്തുള്ളൂ എന്നുള്ളൊരു അഡമൻറ്റ് മെൻറ്റാലിറ്റിയുടെ ആവശ്യമില്ല. നവമാധ്യമങ്ങളാണ് ഇപ്പോൾ ദൈവം നൽകിയതെങ്കിൽ അതിലൂടെ കർത്താവിനെ പ്രഘോഷിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം ഓരോരുത്തർക്കും ഉണ്ടെന്നുള്ള കാര്യം അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിവിടെ നിന്ന് സാക്ഷ്യം ഷെയർ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ അപ്പം നമ്മൾക്ക് പരിചയമുള്ളവർ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിചയം. ഇപ്പം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച വന്നൊരു ചെറുപ്പക്കാരൻ അവൻ പറഞ്ഞ സാക്ഷ്യം എൻ്റെ കൂട്ടുകാരൻ്റെ ഷെയർ ചെയ്തൊരു സാക്ഷ്യം ഞാൻ വെറുതെ അവൻ കണ്ടെന്നറിയിക്കാൻ വേണ്ടി കയറി കണ്ടു തുടങ്ങിയതാണ്. അപ്പോൾ കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇതിലെന്താണ് സത്യമാണോ എന്നറിയാനാണ് ഞാനിവിടെ വന്നതെന്നുള്ളത്. പിന്നീട് അവൻ പറയണത് മുഴുവൻ ഭയങ്കര വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ഒരു ഇൻവിറ്റേഷൻ അതാണ്. കർത്താവ് ഈ ലോകമെമ്പാടും പോയി എല്ലാവരെയും സുവിശേഷം അറിയിക്കുക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും മൈക്കെടുത്ത് വെച്ച് നമുക്ക് പ്രസംഗിക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ പള്ളിയിൽ വരുന്നവരോട് പ്രസംഗിക്കാൻ മാത്രമല്ലേ പറ്റത്തുള്ളൂ. പക്ഷേ ഏറ്റവും ചുരുങ്ങിയ മാർഗത്തിൽ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ സമയമുള്ളവർക്ക് സമയമനുസരിച്ച് കേൾക്കാനായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടുത്തെ ആരാധനയാണെങ്കിലും ഓരോ സാക്ഷ്യങ്ങളാണല്ലോ. ചില സാക്ഷ്യങ്ങൾ ഇപ്പോൾ ഈ സാക്ഷ്യവും അതുപോലെ തന്നെ ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണ് നിറയുന്ന വലിയ അനുഭവം ഉണ്ടാകും. കാരണം അത്രയും ഹൃദയം കൊണ്ടവർ പറയും. ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. അത് ദൈവം സഹായിച്ച് ഈ കർത്താവ് എല്ലാവർക്കും വേണ്ടി ഉള്ളതാണെന്നുള്ള കാര്യം കർത്താവ് സുവിശേഷത്തിൽ ജനനത്തെക്കുറിച്ച് എല്ലാവർക്കും വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്ത എന്നാണ് ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുന്നത്. കർത്താവ് പറയുന്നുണ്ട് സത്യം എല്ലാവരും തിരിച്ചറിഞ്ഞ് എല്ലാവരും സ്വന്തമാക്കപ്പെടണം, ഞാൻ വന്നിരിക്കുന്നത് സജീവ. അപ്പം കർത്താവിൻ്റെ വരവ് എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്നുള്ള ഒരു ശുശ്രൂഷ എന്നുള്ളത് കർത്താവ് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ചിലരെ എടുത്ത് മുൻപോട്ട് നിർത്തി പറയും, ഞാൻ എൻ്റെ കൂട്ടത്തിൽ പോലും ഇത്രയും പേരെ നല്ലവരെ കണ്ടിട്ടില്ല എന്ന്. അപ്പം കർത്താവ് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇപ്പം ഈ മകൾ പറഞ്ഞ സെൻറ്റൻസ് അനുസരിച്ച് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ എല്ലാവരും ഒരു ദിവസം കർത്താവിന് മുമ്പിൽ മുട്ടുമടക്കി കർത്താവാണ് രക്ഷകനെന്ന് ഏറ്റുപറയുന്നതൊക്കെ പറയുന്ന ദൈവയുടെ മുമ്പിൽ മുട്ടുമടക്കുന്നവൻ വേറെ ഒരിക്കലും. ഇപ്പം ഇതൊരു ഒരു അഭിഷേകം പോലെ കടന്നു വന്നു എന്നുള്ളത്. ആ സെൻറ്റൻസൊക്കെ നമ്മൾ ആവശ്യത്തിന് പ്രസംഗത്തിലും ബൈബിളിലൊക്കെ വായിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് തോന്നാത്ത എന്തോ ഒരു അഭിഷേകം ആ ഒരു ഇത് കാണുമ്പോൾ ഈ മകൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എവിടെയോ അതിലൊരു പ്രാർത്ഥനയുണ്ട്. അതിപ്പോൾ അത് അത് ഇവിടുന്ന് വന്നതാണോ അല്ലെങ്കിൽ ആരെങ്കിലും ഷെയർ ചെയ്ത് നമ്മുടെ തന്നെ എടുത്തിട്ടതാണോ എന്നറിയത്തില്ല. പക്ഷേ അങ്ങനെ ഷെയർ ചെയ്യപ്പെടുന്ന നവമാധ്യമങ്ങളോട് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു മെസ്സേജിന് പോലും ഒരു ജീവിതത്തെ ഇതുപോലെ അൾത്താരയിലേക്ക് കൊണ്ടുവരാൻ തക്കവിധം അഭിഷേകം ലഭിക്കും എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തത്, പരിശുദ്ധ അമ്മയോട് ഈ മകൾ സംസാരിക്കുന്ന രീതി കേൾക്കുമ്പോൾ തന്നെ അറിയാം വളരെ അഭേദ്യമായിട്ട് ബന്ധമുള്ള സ്വന്തം അമ്മയേക്കാൾ ഉപരി പ്രാർത്ഥനയിൽ അടുപ്പമുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ ഒരു ഇൻറ്റിമസിയിലേക്കാണ് ഓരോ ഉടമ്പടി എടുത്തവരും എത്തിക്കുന്നത്. ഇതിൽ ജാതിയും മതവും ഒന്നും ഒരു വിഷയമല്ലെന്ന് ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലായി. ഏറ്റവും മനോഹരമായിട്ട് ഹൃദ്യമായിട്ട് മനസ്സിൽ തട്ടി ആത്മാവ് നിറഞ്ഞ സാക്ഷ്യങ്ങളൊക്കെ പറഞ്ഞത് പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ ക്രിസ്തുവിനെയും മാതാവിനെയൊക്കെ നേരത്തെ അറിഞ്ഞവരെക്കാളും ഈ കഴിഞ്ഞ കാലയളവിൽ മാത്രം ഉടമ്പടിയിലേക്ക് കടന്നു വന്നവർ പറയുന്ന സാക്ഷ്യങ്ങൾ കേട്ടാൽ ഒരു പക്ഷേ നമുക്ക് പോലും അത്രയും പറ്റണില്ലല്ലോ എന്നുള്ളൊരു വിഷമവും ഒരു പക്ഷേ ഒരു ഒരു ഇതും നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ ദൈവം നൽകുന്നുണ്ട്. ഒരു പക്ഷേ ദൈവം അത് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാവാം കർത്താവിനെ നമ്മളിങ്ങനെ ഒരു ക്രിസ്ത്യാനികളുടെ മാത്രം ഒരു സ്വത്തായിട്ട് മൂടിപ്പിടിച്ചിരിക്കേണ്ട ഒന്നല്ലെന്ന് ഈശോ തന്നെ വെളിപ്പെടുത്തി തരണുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളറിഞ്ഞ കർത്താവിനെ ലോകമെമ്പാടും അറിയിക്കണമെന്നുള്ളൊരു മിഷൻ എല്ലാവർക്കും ഉണ്ട്. ഇപ്പം ഇന്നിവിടെ ഒരു ദേവാലയവും ഇന്നൊരു കർത്താവിനെ മാതാവിനൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം പണ്ട് ഇതുപോലെ രാജ്യവും നാടും ഊരും ഒക്കെ വിട്ട് അപ്പോസ്തലന്മാരും മിഷണറിമാരും ഇവിടെ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു പള്ളി ഉണ്ടാകത്തില്ല, കർത്താവിനെ മാതാവിനെ നമുക്കറിയാനും പറ്റത്തില്ല. അപ്പം ഇത് ഇങ്ങനെ ഒരാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവം അവർക്ക് ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും കാര്യങ്ങളൊക്കെ തരുവേ. അത് തന്നെയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നിങ്ങളൊന്നും കരുതണ്ട, പക്ഷെ നീ മുന്നോട്ട് പൊക്കോ, ദൈവത്തിൻ്റെ നാമത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ദൈവം നടത്തും. ഇത് വലിയൊരു അനുഭവമാണ്. അതുകൊണ്ടാണ് ഈ പത്രം കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കണം ഈ പരസ്യം കൊടുക്കണം കണക്കാണെന്ന്. പക്ഷേ അതൊന്നുമല്ല. ഒരാൾ ഇപ്പം കഴിഞ്ഞ രണ്ട് സാക്ഷ്യങ്ങളും കണ്ടില്ലേ, അവർ പ്രാർത്ഥനയോട് അത് വായിക്കുമ്പം നമുക്കൊരാളെ വിളിച്ചു നിർത്തി കർത്താവിനെ കുറിച്ച് കുറേ നേരം സംസാരിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്നത്തെ ഒരു അത്രയൊരു ലോകമാണ്, പെട്ടെന്നൊരു സമയമൊന്നും കിട്ടത്തില്ല. പക്ഷെ അവർ സമാധാനത്തിൽ എപ്പോഴെങ്കിലും അത് വായിക്കുമ്പം സത്യസന്ധമായ കാര്യമാണ്. പത്തറുന്നൂറ് സാക്ഷ്യത്തിൽ നൂറെണ്ണം മാത്രമേ നമുക്ക് അതിനെ തച്ചടിക്കാൻ പറ്റത്തുള്ളൂ. അതിൽ എത്ര സാക്ഷ്യം വരുമ്പോഴാണ് ഒരു പത്തൊന്നോ അഞ്ഞൂറോ സാക്ഷ്യം അല്ലെങ്കിൽ ഒരു മുന്നൂറ് സാക്ഷ്യം മാത്രമാണ് നമ്മൾ യൂട്യൂബിൽ ഇടുന്നത്, അതിൽ ഒരു ഇരട്ടി വരുമ്പോഴും. അപ്പോൾ ഇതുപോലെ ദൈവം നമുക്ക് അനുഭവങ്ങൾ നൽകുമ്പം അത് പങ്കുവെക്കുമ്പോഴാണ് നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ട ഒരു സാക്ഷ്യമെങ്കിലും കാണും, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു വ്യക്തിയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ പൊക്കോ മാതാവ് നോക്കിക്കോളുന്നു. അപ്പോൾ ആ ഒരു അനുഭവത്തിൽ ഇപ്പോൾ ഒരു പക്ഷേ അത് ഹസ്ബൻഡിൻ്റെ അമ്മയാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ അനുഭവത്തോട് നമുക്കൊരു ഇൻവിറ്റേഷൻ കിട്ടുമ്പം കടന്നു വരുമ്പോൾ മാതാവിൻ്റെ ബാക്കി ഏറ്റെടുത്തോളേ. ഇത് നിങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച് വിശ്വസത്തോടെ നിന്നാൽ മതി, ബാക്കി കർത്താവിൻ്റെ കാര്യമാണല്ലോ. ഇവിടെ നമുക്കിവിടെ മാതാവിനെ പ്രത്യക്ഷപ്പെടുത്താനുള്ള യന്ത്രമൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇവിടെ വന്നു പോകുന്നവരൊക്കെയും പിന്നീട് അഞ്ചാറ് വർഷമായിട്ട് സ്ഥിരം വരുന്നവരൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവരെ നിർത്തുന്ന എന്തോ ഒരു വേറൊരു സംഭവമുണ്ട്. ഇവിടെ പത്രം കൂടുതൽ വിൽക്കുന്നവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുകയോ ഒന്നും കൊടുക്കണില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു നല്ലൊരു സാഹ ഇൻഫ്രാസ്ട്രക്ചർ പോലും നമുക്ക് ഒരുക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ല. പക്ഷേ അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്ന ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ നോക്കി സ്ഥലം നോക്കി സ്ഥലം മാറ്റാനും പറ്റത്തില്ല. പക്ഷേ അമ്മ ഇവിടെ വരുന്നവരെ ഹോണർ ചെയ്യുന്നുണ്ട്. അതിവിടെ വന്ന് കാല് കുത്തുമ്പോൾ തന്നെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ ആളുകൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അമ്മ ഇത് ഏറ്റെടുത്തിട്ടുണ്ടെന്ന്. പരിശുദ്ധ അമ്മ എത്ര സാക്ഷ്യങ്ങളിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ മകളെ പ്രതി ഇപ്പം മകൾ പറഞ്ഞ ഏറ്റവും വലിയ പോയിന്റ് സീറോ മെറിറ്റ് എന്നുള്ള, ആരും സഹായിക്കാനില്ലാത്തപ്പോൾ കർത്താവ് നമ്മുടെ തുണയ്ക്ക് വരും എന്നുള്ളൊരു വലിയൊരു ബോധ്യം നമുക്ക് പറഞ്ഞു തരാനായിട്ട് കർത്താവ് ഈ മകളെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനിയും പരിശുദ്ധ അമ്മയുടെ വലിയ അനുഭവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.